പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെതിരെ തെളിവില്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടു. കേസിൽ ശിക്ഷാവിധി നാളെ ഉണ്ടാകും. പ്രതികൾക്ക് പരമാവധി ശിക്ഷ വിധിക്കണമെന്ന് സിന്ധുവിനെ വെറുതെ വിട്ടതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഷാരോണിന്റെ കുടുംബം പ്രതികരിച്ചു.
വിഷം കൊടുത്ത് കൊലപാതകം നടത്തിയതിനും പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും അന്വേഷണ വേളയിലും അല്ലാതെയും തെറ്റിദ്ധരിപ്പിച്ചതിനുമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാളെ ഈ ശിക്ഷയിന്മേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി വിചാരണ വച്ചിരിക്കുകയാണ്. ഏകദേശം 500-ലേറെ പേജുകളുള്ള ഒരു വിധിന്യായമാണ് ഇന്ന് തയ്യാറാക്കി ജഡ്ജി ഈ കോടതി ഇന്നത് ശിക്ഷ പ്രഖ്യാപിച്ചത്. ബാക്കി വിചാരണ അല്ല വാദം നാളെയാണ്. ഓക്കെ.
ഇവരെ ശിക്ഷിക്കുന്നു, അവളെ അമ്മയെ ശിക്ഷിക്കുന്നു കൂടെ വിചാരിച്ചിരുന്നു. അത് ഇവിടെ പാവപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ച് കേസ് പോകും, ഹൈക്കോടതി വരെ പോകും, എവിടെ പോയാലും പോകും. അവർ പോണതിൻ്റെ പുറകെ നിന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയില്ലേ, എല്ലാ കേസിനും പോകും. ഞങ്ങൾ പരമാവധി ശിക്ഷയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മുകളിലോട്ട് പോകും. പരമാവധി ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. ഞങ്ങളിങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല ഈ ലോകത്ത്. അമ്മയാണ് ഈ കഷായം വാങ്ങിക്കൊടുക്കാൻ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത അവളുടെ അമ്മയാണ്, സിന്ധുവാണ്. അമ്മയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേസ്.
അവളെ കുറ്റക്കാരൻ വിധിച്ചതിൽ ഒരു സമാധാനമുണ്ട്. അമ്മേനെയും കൂടെ ശിക്ഷിക്കണമായിരുന്നു, മൂന്നുപേരെയും ശിക്ഷിക്കണമായിരുന്നു. മൂന്നുപേരും ചേർന്നാണ് എൻ്റെ പൊന്നുമോനെ, നിഷ്കളങ്കനും സത്യസന്ധനുമായ എൻ്റെ പൊന്നുമോനെ കൊന്നു കളഞ്ഞത്. എൻ്റെ ജീവനെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. മൂന്നുപേരെയും ശിക്ഷിക്കണമായിരുന്നു. അമ്മേനെ വെറുതെ വിടരുതായിരുന്നു. പരമാവധി ശിക്ഷ തന്നെ അവക്ക് കൊടുക്കണം.
സാജിദ് അഷ്മലും RB സനൂപും ചേരുന്നുണ്ട്. ആദ്യം സാജിദിലേക്ക്. സാജിദ്, കോടതിയിൽ എന്ത് സംഭവിച്ചു? പ്രോസിക്യൂട്ടർ പറഞ്ഞ കാര്യങ്ങളും അതിന്റെ വിശദാംശം.
ധന്യ, കേരളം വളരെ ഞെട്ടലോടുകൂടി കേട്ടിരുന്ന ഒരു കേസിന്റെ വിധിയാണ് ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നടന്നത്. ഈ കഷായത്തിൽ വിഷം നൽകി ഈ ആൺസുഹൃത്തിന് നൽകിയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്. ഈ പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം തന്നെ ഗ്രീഷ്മയുടെ കാര്യത്തിൽ അംഗീകരിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ബോധപൂർവം ഈ ആൺസുഹൃത്തായ ഷാരോൺ രാജിനെ വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ഈ കഷായത്തിൽ വിഷം നൽകി. അതിൽ ആന്തരികാവയവങ്ങൾ മുഴുവനായി തകർന്ന അവസ്ഥയിലായിരുന്നു. ചുണ്ട് മുതൽ മൂത്ര നാളി വരെ മുഴുവൻ ഭാഗവും കരിഞ്ഞ് പോയിരുന്നു. ഇതിൽ ഏറ്റവും നിർണായകമായത് ഈ മരണമൊഴിയാണ്. ഈ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് ലിനി തോമസിന് നൽകിയ മരണമൊഴിയിൽ കഷായം കുടിച്ചു ഇരുന്നു എന്നുള്ളത് പറയുന്നു. പിന്നീടാണ് ഈ കഷായം നൽകിയത് ഗ്രീഷ്മയാണ് എന്ന് ഈ ഷാരോൺ രാജ് പിതാവിനോട് മരിക്കുന്നതിന് 3 ദിവസം മുൻപാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു, തെളിവ് നശിപ്പിച്ചു. ഈ 3 വകുപ്പുകൾ ഈ തെളിയിക്കാൻ പ്രോസിക്യൂഷനായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാം പ്രതി സിന്ധു ഗ്രീഷ്മയുടെ അമ്മയായിരുന്നു. ഈ പ്രോസിക്യൂഷന്റെ വാദം അമ്മയ്ക്കും ഈ തെളിവ് നശിപ്പിക്കുന്നതിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് കോടതിയിൽ തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും പ്രോസിക്യൂഷനും കഴിഞ്ഞില്ല. അതുകൊണ്ട് അമ്മയെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. അതോടൊപ്പം മൂന്നാം പ്രതി നിർമ്മൽ കുമാർ നായർ ഈ ഗ്രീഷ്മയുടെ അമ്മാവനാണ്, അമ്മയുടെ സഹോദരനാണ്. ഈ അമ്മയുടെ സഹോദരനാണ് ഈ കളനാശിനിയുടെ പാത്രം കൊണ്ടുപോയി കളഞ്ഞത്. ഇത് തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമാണ്. ഇതും കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. പരമാവധി 7 വർഷം വരെയാണ് നിർമ്മൽ കുമാറിന് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത. എന്നാൽ ഈ ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ നൽകണം, അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമാണ് കേരളത്തെ സംബന്ധിച്ച് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇതിന്മേൽ നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാവുക. ശിക്ഷാവിധി ഈ മേൽ ചെറിയൊരു വാദപ്രതിവാദവും നാളെ നടക്കും. സ്വാഭാവികമായും പ്രതിഭാഗം ഈ ഗ്രീഷ്മയുടെ പ്രായമടക്കം കുറ്റം തെളിയിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പ്രായമടക്കം പരിഗണിച്ചുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നായിരിക്കും കോടതിയിൽ നാളെ പറയാനുള്ളൊരു സാധ്യത. നേരത്തെ 2 തവണ മാംഗോ ജ്യൂസിൽ ഉയർന്ന ഡോസിൽ മരുന്ന് കലക്കി നൽകി ഷാരോണിന് നൽകിയിരുന്നു. ഇത് ഈ കയ്പ് കാരണം ഷാരോൺ തുപ്പിക്കളഞ്ഞതോടുകൂടിയാണ് ഈ കഷായത്തിൽ വിഷം നിറച്ച് നൽകുന്നത്. 10 മാസം നടത്തിയ ആസൂത്രണത്തിനൊടുവിലാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതാണ് ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. ഇത് ഏറെക്കുറെ തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് തെളിവ് നശിപ്പിക്കുന്നതിൽ പങ്കുണ്ട് എന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചിട്ടില്ല. ഇതിന്മേൽ അപ്പീൽ പോകണമോ എന്ന കാര്യം പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും കുടുംബവുമായി, ഷാരോണിന്റെ കുടുംബവുമായി ചർച്ച ചെയ്തായിരിക്കും തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയെ കൂടി പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ഈ ഗ്രീഷ്മയെ വൈദ്യപരിശോധനയ്ക്കായി നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ജയിലിലേക്ക് 2 പ്രതികളെയും, ഗ്രീഷ്മയെയും നിർമ്മൽ കുമാറിനെയും മാറ്റും. ഈ കേരളം അപൂർവമായ ചില വാദപ്രതിവാദങ്ങൾക്ക് കൂടി ഈ കേസ് സാക്ഷിയായിട്ടുണ്ട്. കാരണം ഈ ഗ്രീഷ്മയുടെ വീട് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് നെയ്യാറ്റിൻകര കോടതിയിൽ ഇത് വാദിക്കാൻ കഴിയില്ല എന്ന് പ്രതിഭാഗം ഗ്രീഷ്മയുടെ അഭിഭാഷകർ പറയുകയും അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഇത് തള്ളുകയും പിന്നീട് സുപ്രീം കോടതി വരെ എത്തുകയും ഈ വിചാരണ കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയുകയും അങ്ങനെ വിചാരണ കോടതി ഈ കോടതിയിൽ തന്നെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ തന്നെ ഈ വാദം നടക്കട്ടെ എന്ന് തീരുമാനിച്ചു. മറ്റ് ഒരു കാര്യം, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ഈ കുറ്റപത്രം തയ്യാറാക്കാൻ കഴിയില്ല, അത് SHO ആണ് തയ്യാറാക്കേണ്ടത് എന്നൊരു വാദം ഉന്നയിച്ചിരുന്നു. ഇതും കോടതികൾ തള്ളിക്കളഞ്ഞ അങ്ങനെ ഒരു അപൂർവതകൾ ഒരുപാടുള്ളൊരു കേസായിരുന്നു ഇത്.